അസ്സലാമു അലൈക്കും. ഇത് ഇബ്നു ഹംദാൻ തങ്ങൾ സിറ അറുന്നൂറ്റി എൺപതിലോ എൺപത്തി മൂന്നിലോ വഫാത്തായ പണ്ഡിതനാണ്. മൂപ്പര് ആ കാലഘട്ടത്തെക്കുറിച്ച് പറയുന്ന ഒരു സംഭവം, കാല റജുലുൻ, ഒരാൾ റബീഅത്ത് ബിൻ അബ്ദുറഹ്മാൻ എന്നുള്ള ആൾ യബ്ഖി കരയുന്നതിനെ കണ്ടു. അപ്പോൾ ചോദിക്കുകയാണ്, ഫഖാല മാ യുബ്കിക്, നിങ്ങളെന്താ ഇപ്പം ഇങ്ങനെ കരയാനുള്ള കാരണം എന്താ? അപ്പോൾ പറഞ്ഞു, ഫഖാല ഉസ്തുഫ്തിയ മല്ല ഇൽമ ലഹു വളഹറ ഫിൽ ഇസ്ലാമി അംറുൻ അളീം. പിന്നെ ഇൽമില്ലാത്ത ആളോട് ഫത്വ ചോദിക്കുന്നുണ്ട്, ഇസ്ലാമിൽ വലിയ പിന്നെ മുസീബത്താണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. പിന്നെ റബിയ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു വാക്കുണ്ട്, വലബഅദു മൻ യുഫ്തിഹാ ഹുന അഹഖു മിൻ ബിസിജ്നി മിനസ്സുറ. കള്ളന്മാരെക്കാളും പിന്നെ ഇന്ന് ഫത്വ കൊടുക്കുന്ന ആളുകളാണ് ജയിലിൽ കടത്തേണ്ടത്. ഇതിനെ തഅലീഖ് ചെയ്തുകൊണ്ട് മൂപ്പര് പറയുന്നുണ്ട്, ആര്? ഇബ്നു ഹംദാൻ തങ്ങൾ ഈ സ്റ്റോറിക്ക്, ഈ ഒരു ചരിത്രത്തിന് കമൻറ്റ് ചെയ്തുകൊണ്ട് പറയാണ്, ഫകൈഫ ലൗ റഅ റബീഅ റളിയല്ലാഹു അൻഹു ഈ കാലഘട്ടത്തിൽ കണ്ടിരുന്നെങ്കിൽ, സമാനന നമ്മൾ ഈ കാലഘട്ടത്തിൽ കണ്ടിരുന്നെങ്കിൽ, വ ഇഖ്ദാമ മല്ല ഇൽമ ഇൻദഹു അലൽ ഫുത്യ മഅ ഖില്ലത്തി ഖിബ്റതി വസൂഇ സീറതി വശുഅ്മി സരീറതി വഇന്നമാ ഖസ്തുഹു അസ്സുംഅ വറിയ വമുമാസലത്തുൽ ഫുളലാഇ വന്നുബലാഇ വൽ മഷ്ഹൂരീന അൽ മസ്തൂരീൻ വൽ ഉലമാ അർ-റാസിഖീൻ വൽ മുതബഖിരീൻ അസ്സാബിഖീൻ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുകളാണ് ആവേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ പോലെ ചമഞ്ഞിട്ട് പിന്നെ ഇത്തരം സ്ഥാനങ്ങളെ അലങ്കരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ ഇതുകൊണ്ടുള്ള ലക്ഷ്യമൊക്കെ വേറെ ആണെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ് ഇങ്ങനെ കണ്ടിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു എന്ന് പറഞ്ഞിട്ട്, മഹാദ ഫഹും യുൻഹൗൻ ഫലാ യൻതഹൂൻ വയുനബ്ബഹൂൻ ഫലാ യൻതബിഹൂൻ വഖദ് ഉംലിയ ലഹും ബിഇൻകാഫിൽ ജുഹാലി അലൈഹിം വതറക്കൂ മാ ലഹും ഫീ ദാലിക വമാ അലൈഹിം ഫമൻ അഖ്ദമ അലാ മാ ലൈസ ലഹു അഹ്ലൻ മിൻ ഫുത്യ ഔ ഖളാഇൻ ഔ തദ്രീസിൻ അസിമ. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ ആ കാലഘട്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. ഫഇൻ അക്സറ മിൻഹു വ അസറ വസ്തമറ, അങ്ങനെ ചെയ്താൽ ഫസുഖ വലം യഹില്ല ഖബൂലു ഖൗലിഹി വലാ ഫുത്യാഹ് വലാ ഖളാഉഹു വഹാദാ ഹുക്മു ദീനിൽ ഇസ്ലാം അസ്സലാം വലാ ഇഅ്തിബാറ ലിമൻ ഖാലഫ ഹാദ സവാബ വ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അർത്ഥമൊന്നും വെക്കുന്നില്ല. ഇപ്പൊ ഈ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഹിജ്റ അറുന്നൂറിലുള്ള കഥയാണ്. ഹിജ്റ അറുന്നൂറിൽ പറയുന്നൊരു സംഭവമാണിത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ ഈ സംഭവത്തെക്കുറിച്ചൊക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ ഈ ഗ്രൂപ്പിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്.
വിവിധ സ്ഥലങ്ങളിൽ പിന്നെ മുദ്രസന്മാരായിട്ട് ജോലി ചെയ്യുന്ന വളരെ നല്ല കഴിവുള്ള ഒരുപാട് സുഹൃത്തുക്കളുള്ള ഒരു ഗ്രൂപ്പാണിത്. അപ്പോൾ ഇതിൽ എൻ്റെ ഒരു സംശയമാണ്, നമ്മളെ ഫിഖിൻ്റെ കിതാബിലൊക്കെ പറഞ്ഞ ഖാളി എന്ന് പറഞ്ഞാൽ ഖാളി കൗനുഹു മുജ്തഹിദൻ, ഖാളി പറഞ്ഞാൽ മുജ്തഹിദ മുജ്തഹിദാണ് ഖാളി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഖാളിക്കുള്ള അർഹത എന്ന് പറഞ്ഞാൽ മുജ്തഹിദാവുക എന്നുള്ളതാണ്. ഏതായാലും ഈ കാലത്ത് പിന്നെ അങ്ങനെ ഒരു മുജ്തഹിദ് ഇല്ല. പിന്നെ ഉള്ളത് ആലിമീങ്ങളുണ്ട്, മുജ്തഹിദല്ലാത്ത ആലിമീങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആലിമീങ്ങളെ അപ്പോൾ അവർക്ക് ഖാളികളാവാം, ലറൂറത്തിൻ്റെ ഖാളി എന്ത് പേര് വെച്ചാലും. പക്ഷേ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഖാളി എന്ന് പറഞ്ഞാൽ നാഖിലുൽ ഫത്വ എങ്കിലും ആവണമല്ലോ. അത് ഈ പിന്നത്തെ ഖാളി എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നങ്ങൾ വന്നാൽ ഇന്നെന്ന സ്ഥലത്തിൽ ഇതിനുള്ള പരിഹാരമുണ്ട്, ആ പരിഹാര മാർഗം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലേ. പിന്നെ മസ്ലഹത്ത് മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കൃത്യമായ കിതാബിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാം. അല്ലെങ്കിൽ നവാസിലത്ത് വരികയാണെങ്കിൽ പിന്നെ പുതിയ നമ്മളെ എന്താണ് ഫിഖിൻ്റെ നമ്മുടെ ഉലമാക്കൾ വേറെ സ്ഥലങ്ങളിൽ അതുമായി സംബന്ധിച്ചിട്ടുള്ള അതിന് ശബഹായിട്ടുള്ള വേറെ എന്തെങ്കിലും മറുപടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഉദ്ധരിച്ച് പറയുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ കവാ ഇതിൽ ഫിഖിയ ചില അവസരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുണ്ടല്ലോ. അപ്പം ഇന്നിപ്പോ ഇപ്പൊ എന്താവട്ടെ, ഇന്ന് ഈ ഈ കാല അളവിൽ ഇപ്പം നടക്കുന്ന ഖാളി സ്ഥാനം ഏറ്റെടുക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ നൽകുന്നതും ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ആളുകൾ അതിലാരാവട്ടെ, പണ്ഡിതന്മാരുണ്ടാവും, പിന്നെ തങ്ങന്മാരുണ്ടാവും. തങ്ങലിയത്ത് നോക്കിയിട്ടാണോ ഈ ഖാളി സ്ഥാനം കൊടുക്കേണ്ടത്, അല്ല ഇൽമ് നോക്കിയിട്ടാണോ? ഇപ്പം ഞാൻ കേൾക്കുന്ന പ്രകാരം പിന്നെ ഇപ്പോൾ ഖാളി ഫൗണ്ടേഷൻ മറ്റുള്ള വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ അതിൽ ഖാളി സ്ഥാനം സ്വീകരിച്ചിട്ടുള്ള ആളുകൾ അവർക്ക് വലിയ ദർസിൻ്റെ വിദ്യാഭ്യാസം പോലും ഇല്ല. അറ്റ്ലീസ്റ്റ് ഒരു ഫത്ഹുൽ മുഈനെങ്കിലും നോക്കിയിട്ട് അത് മനസ്സിലാകുന്ന അല്ലെങ്കിൽ അത് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ, അപ്പം നമുക്ക് വിവരം മനസ്സിലാകുക എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറം ഖാളിൻ്റെ ഉത്തരവാദിത്തം വലുതാണല്ലോ.
അങ്ങനെയുള്ള സംഭവങ്ങൾ പിന്നെ ഉണ്ടോ? എന്താ അങ്ങനെയുള്ള ഒരാളുകളെ ഖാളികളാക്കാൻ പറ്റോ? അല്ല, ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ഇപ്പോൾ ചെയ്യുന്നതിന് കൂട്ടു നിൽക്കുക എന്നുള്ളത് എന്താ? ഇതൊക്കെ ഇത്തഹസന്നാസു റഊസൻ ജുഹാല എന്ന് പറഞ്ഞ പോലെ ആ പരിധിയിലൊന്നും പെടൂലേ? എന്താണ് എന്ന് ഒന്ന് വിശദീകരിച്ചാൽ വളരെ ഉപകാരമായി.